സ്കൂൾ സമയമാറ്റത്തിലെ പ്രക്ഷോഭത്തിൽ മുസ്ലിം ലീഗും സമസ്തയും രണ്ടു തട്ടിൽ. സമരം ആലോചിച്ചിട്ടില്ലെന്നും സമസ്തയുടെ പ്രതിഷേധം അവരുടെ തീരുമാനമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു. സ്കൂൾ പ്രവൃത്തി സമയം മാറ്റുന്നതിന് മുൻപ് കൂടിയാലോചന വേണമായിരുന്നുവെന്ന് KCBCയും വിമർശിച്ചു.
സ്കൂളുകളിൽ സമയമാറ്റം നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സമസ്ത പ്രക്ഷോഭത്തിനൊരുങ്ങുമ്പോഴാണ് മുസ്ലിം ലീഗിന്റെ പ്രതികരണം ചർച്ചയാകുന്നത്. സ്കൂൾ സമയമാറ്റം സാമൂഹിക അന്തരീക്ഷത്തെ എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിച്ചതിനു ശേഷം സമരം തീരുമാനിക്കാമെന്നാണ് ലീഗ് നിലപാട്. തീരുമാനം പിൻവലിക്കണമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി പരിഗണിക്കാതെ വാഗ്ദാന ലംഘനം നടത്തിയെന്ന് PMA സലാം വിമർശിച്ചു.
അദ്ദേഹം വാഗ്ദാന ലംഘനമാണ് കാലാകാലങ്ങളിൽ ഈ 10 കൊല്ലമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വളരെ ബോധ്യമുള്ളതാണ്. ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞതാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിച്ചുമാണ്.
ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ കൂടിയാലോചന നടത്തിയില്ലെന്ന സമസ്തയുടെ അതേ അഭിപ്രായമാണ് KCBCക്കുമുള്ളത്.
ഈ സമയമാറ്റം എന്നുള്ളത് അസംഭവ്യമായ കാര്യമൊന്നുമല്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരാലോചനയ്ക്ക് എന്താണ് കുഴപ്പം? വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോടൊരാലോചന ആവശ്യമാണ്.
വിഷയത്തിൽ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സമസ്തയുടെ തീരുമാനം. വ്യാഴാഴ്ച കോഴിക്കോട് ടൗൺ ഹാളിൽ സമരപ്രഖ്യാപന കൺവെൻഷനും ചേരും. Reporter Mubashir P Akbar, in reporter, Malappuram.